വലിയ പ്രതീക്ഷകളോ അല്ലെങ്കിൽ അവകാശവാദങ്ങളോ ഒന്നും ഇല്ലാതാണ് ഇന്ത്യ എ എഫ് സി ഏഷ്യൻ കപ്പിന് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഇഗോർ സ്റ്റിമാച്ചിൻ്റെ വാക്കുകളൊക്കെ നോക്കുകയാണെങ്കിലും പുള്ളിയും പറയുന്നത് ഈ ഒരു ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഭയങ്കര എക്സ്പോഷറാണ്. ശരിക്കും ഏഷ്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടീമിനെതിരെ നമുക്ക് എക്സ്പോഷർ കിട്ടുന്നു. അങ്ങനെ അവരുമായിട്ട് മത്സരിച്ച് അപ്പോൾ നമ്മുടെ ആ ഒരു ലെവലും അവരുടെ ലെവലും തമ്മിൽ ഗേജ് ചെയ്യാൻ അല്ലെങ്കിൽ മെഷർ ചെയ്യാൻ, കമ്പയർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു ടൂർണമെൻറ്റ്. അപ്പം ഈ ഒരു ടൂർണമെൻറ്റിൽ ശരിക്കും നമ്മൾ ആ ഒരു കോൺഫിഡൻസിൽ കളിക്കണം, ആ ഒരു എന്താ പറയുന്നത് ധൈര്യമായിട്ട് കളിക്കണം, യാതൊരു പേടിയൊന്നുമില്ലാതെ ധൈര്യമായിട്ട് കളിക്കുക, ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുക, അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ബോൾ വിൻ ചെയ്യാൻ വേണ്ടി എക്സ്ട്രീംലി ഹാർഡ് വർക്ക് ചെയ്യുക, അങ്ങനെ ട്രാൻസിഷനിൽ ഓപ്പോസിഷനെ ഹിറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഇന്ത്യയുടെ പ്ലാൻ എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് ഇഗോർ സ്റ്റിമാച്ചിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇന്ത്യയുടെ ഗ്രൂപ്പ് നോക്കിയാൽ ഇന്ത്യ ഗ്രൂപ്പ് ബിയിലാണ് കളിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ കൂട്ടത്തിലുള്ള ടീംസിനെ നമ്മൾ നോക്കിയാൽ ഓസ്ട്രേലിയ, ഉസ്ബെക്കിസ്ഥാൻ, അതുപോലെ തന്നെ സിറിയ, ഈ മൂന്ന് ടീമുകളാണ് ഇന്ത്യയുടെ കൂട്ടത്തിൽ ഗ്രൂപ്പ് ബിയിലുള്ളത്. അപ്പോൾ ഈ ഗ്രൂ ഈ ടീമുകളുടെയൊക്കെ റാങ്കിങ് നോക്കിയാൽ ഓസ്ട്രേലിയ ഇരുപത്തിയഞ്ച്, ഉസ്ബെക്കിസ്ഥാൻ അറുപത്തി എട്ട്, സിറിയ തൊണ്ണൂറ്റൊന്ന്. എല്ലാ ടീമുകളും ഓൺ the paper അതുപോലെ തന്നെ ഓൺ the field രണ്ട് കാര്യം നോക്കിയാലും ഇന്ത്യയെക്കാളും ഫുട്ബോളിംഗ് വൈസ് ബെറ്ററാണ് ഈ എല്ലാ ടീമുകളും. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയെ സംബന്ധിച്ച് ശരിക്കും ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവരുമായിട്ട് കളിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. വലിയ അട്ടിമറികളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ അടുത്ത റൗണ്ടിലേക്ക് ഇന്ത്യക്ക് പോകണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ജയം അല്ലെങ്കിൽ മൂന്ന് പോയിന്റ് എങ്കിലും വേണം. അപ്പോൾ എല്ലാ ടീമുകളുമായിട്ട് ഒന്നിലെ ഡ്രോ പിടിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിനെങ്കിലും നമുക്ക് തോപ്പിക്കാൻ വേണ്ടി പറ്റണം. അപ്പം ഈ മൂന്ന് ടീമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം റാങ്കിങ് വൈസ് നോക്കിയാൽ തന്നെ അറിയാം സിറിയയാണ് കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ടീം. അപ്പോൾ അറ്റ്ലീസ്റ്റ് സിറിയയെ തോപ്പിക്കുക, എന്നിട്ട് നമുക്ക് ആ ഒരു തേർഡ് സ്പോട്ടിലേക്ക് നമ്മൾ വരിക, അങ്ങനെ ആ ഒരു ബെസ്റ്റ്. ഇപ്പം എല്ലാ ഗ്രൂപ്പിലും ആറ് ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ നോക്കിയാൽ ആറ് ഗ്രൂപ്പിൽ നിന്ന് ബെസ്റ്റ് ഫോറിനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗോൾ ഡിഫറൻസും നമ്മൾ കൺസീഡ് ചെയ്യുന്ന ഗോളുകളും ഒക്കെ വെച്ച് നോക്കിയിട്ട് ആ ഒരു തേർഡ് സ്പോട്ടിലേക്ക് എങ്ങനെയാലും എത്തി അടുത്ത ആ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കും ഇന്ത്യയുടെ ഒരു മിനിമം അല്ലെങ്കിൽ ഒരു മാക്സിമം ലക്ഷ്യം എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ടീമുകളൊക്കെ നോക്കിയാൽ ഈ ടീമുകളൊക്കെ അവരുടെ ആ ഒരു അവരുടെ ലീഗുകൾ, അവരുടെ ഡൊമസ്റ്റിക് ലീഗുകളൊക്കെ നിർത്തി വെച്ചിട്ട് അവർ ഫ്രണ്ട്ലീസ് കളിക്കാൻ വേണ്ടി അവർ പോയി. അപ്പം ഇന്ത്യ ഇന്ത്യയുടെ കാര്യം നോക്കിയാൽ അവർക്ക് ഇന്ത്യക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. I S L ഒന്നും നിർത്തി വെക്കത്തില്ല, ഈ ടൂർണമെൻറ്റിന് വേണ്ടിയൊന്നും I S L നിർത്തി വെക്കത്തില്ല. അപ്പം അങ്ങനെ ഇന്ത്യയുടെ ഭാഗത്തുള്ളതെന്ന് പറഞ്ഞാൽ ആ പാടെ രണ്ട് രണ്ടാഴ്ചത്തെ ട്രെയിനിങ് ആണ് ഇന്ത്യയുടെ ഈ ഒരു ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിന് പോകുന്നതിന് മുന്നേ ഉള്ള ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് രണ്ടാഴ്ചത്തെ ട്രെയിനിങ് ആണ്. മറ്റേ ടീമുകൾ നമ്മൾ നോക്കിയാൽ അവർ ഇപ്പം ഓസ്ട്രേലിയ ആയാലും സിറിയ ആയാലും ഉസ്ബെക്കിസ്ഥാനൊക്കെ ആയാലും ഒന്നോ രണ്ടോ ഫ്രണ്ട്ലീസൊക്കെ അവർ ഓൾറെഡി കളിച്ചു കഴിഞ്ഞു. ബെറ്റർ ആയിട്ടുള്ള ടീംസിനൊക്കെ എതിരെ അവർ ഒന്ന് രണ്ട് ഫ്രണ്ട്ലീസ് കളിച്ച് ബെറ്റർ പ്രിപ്പയർഡ് ആണ്. ഇന്ത്യയെ സംബന്ധിച്ച് ബെറ്റർ പ്രിപ്പയർഡ് ആയിട്ടാണ് ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിന് വേണ്ടി വരുന്നത്. ഇങ്ങനത്തെ വലിയ ടീമുകളെ നേരിടുമ്പോഴുള്ള നമ്മുടെ വേറൊരു നമുക്കുള്ള വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ ജയിക്കാനോ അല്ലെങ്കിൽ സമനിലയൊക്കെ പിടിക്കാനൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റാങ്കിങ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകും. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ പോണക്കത്തെ ടീമിനെ നമ്മൾ തോപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്തും ഇരുപത്തിയെട്ടും പോയിൻ്റൊക്കെയാണ്, ഇരുപത്തെട്ട് പോയിൻറ്റോളമൊക്കെയാണ് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നത്. അതുപോലെ ഉസ്ബെക്കിസ്ഥാനെതിരെ ജയിച്ചു കഴിഞ്ഞാൽ പത്ത് ഇരുപത്തിരണ്ട് പോയിന്റ് കിട്ടും, സിറിയക്കെതിരെ ആണെങ്കിലും പത്ത് പതിനെട്ട് പോയിന്റ് കിട്ടും. അപ്പോൾ ഇവരെയൊക്കെ തോപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ റാങ്കിങ് നല്ല രീതിയിൽ മുന്നിലേക്ക് പോകാം. അതുപോലെ തന്നെ ഈ മൂന്ന് മത്സരങ്ങൾ, ഇവരുമായിട്ടുള്ള മൂന്ന് ടീമുകളുമായിട്ടുള്ള മൂന്ന് മത്സരങ്ങൾ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മുടെ റാങ്കിങ് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു നൂറ്റി ഇരുപതിനടുത്തേക്ക് നമ്മൾ താഴുകയും ചെയ്യും. നമ്മൾ ഈ റാങ്കിങ് മാത്രം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്വാളിറ്റി ഓപ്പോസിഷനെ നമ്മൾ എഗൻസ്റ്റായിട്ട് നമ്മൾ പെർഫോം ചെയ്താൽ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവരുമായിട്ട് നമ്മൾ നമ്മൾ മത്സരങ്ങൾ കളിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ സ്ഥിരം ഭൂട്ടാൻ, ശ്രീലങ്ക, പാകിസ്ഥാൻ ഇങ്ങനത്തെ ടീമുകളോ അല്ലെങ്കിൽ നേപ്പാൾ ഇങ്ങനത്തെ ടീമുകളായിട്ട് കളിച്ചിട്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ സിറിയയൊക്കെ നോക്കിയാലും സിറിയ തൊണ്ണൂറ്റി ഒന്നാമത്തെ റാങ്കിലുള്ള ടീമാണ്. അവർ കളിക്കുന്ന ടീമുകളൊക്കെ നോക്കിയാൽ ഒമാൻ, ബഹ്റിന്, ഖത്തർ, കുവൈറ്റ്, അപ്പോൾ അങ്ങനത്തെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഈ ഒരു ആഫ്രിക്കൻ അല്ലെ ആഫ്രിക്കനും പോട്ടെ ഈ ഒരു ഈ ഒരു മിഡിൽ ഈസ്റ്റേൺ കൺട്രീസൊക്കെ ആയിട്ടാണ് ഈ ഈ സിറിയയെ കളിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സ്ട്രാറ്റജീസ് ശരിക്കും നമ്മൾ നമ്മുടെ നമ്മുടെ ഇന്ത്യൻ ടീം അങ്ങനത്തെ സ്ട്രാറ്റജിയായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. നമ്മൾ റാങ്കിങ്ങിലൊന്നും ഫോക്കസ് ചെയ്യേണ്ട, നമ്മൾ ബെറ്റർ എക്സ്പോഷറിന് വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പെർഫോമൻസ് ആ രീതിയിൽ മാത്രമേ ബെറ്ററായിട്ടുള്ള ടീമുകൾക്കെതിരെ പെർഫോം അല്ലെങ്കിൽ മാച്ചസ് കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചാൽ മാത്രമേ നമ്മുടെ ലെവലും ആ ഒരു ലെവലിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ എല്ലാ മത്സരവും തോക്കുന്ന പോലെ തന്നെ എല്ലാ മത്സരവും ഈ മൂന്ന് മാച്ചസ് നമുക്ക് ജയിക്കാൻ പറ്റുകയാണെങ്കിൽ അതുപോലെ നമുക്ക് പോയിന്റ്സ് കിട്ടും. ഏകദേശം ഒരു എൺപത്തിയേഴ് എൺപത്തെട്ട് ആ രീതിയിൽ റാങ്കിങ്ങിൽ വൻ കുതിച്ചുചാട്ടം നടത്താൻ വേണ്ടി ശ്രമിക്കും. നമ്മൾ ചുമ്മാ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല, നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുന്നതായിരിക്കും നല്ലത്. അറ്റ്ലീസ്റ്റ് സിറിയക്കെതിരെ ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് എങ്ങനെയും ജയിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റ് രണ്ട് ടീമുകൾ ഉസ്ബെക്കിസ്ഥാൻ അതുപോലെ തന്നെ ഓസ്ട്രേലിയയായിട്ട് ഫൈറ്റ് ചെയ്യുക ഫൈറ്റ് ചെയ്യുക ഗോള് മാക്സിമം കൺസീഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഏഴും എട്ടും ഗോളുകൾ കൺസീഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് സിറിയക്കെതിരെ ജയിക്കാൻ വേണ്ടിയുള്ള ശ്രമം അതായിരിക്കും ഇന്ത്യയുടെ ഒരു ടാക്ടിക്സ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം അതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ഇന്ത്യൻ ടീമിനെ നോക്കിയാൽ ഇന്ത്യൻ ടീമിനെ നമ്മൾ നോക്കിയാലും ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഇറങ്ങുന്ന ഇന്ത്യൻ ടീമിനെ നമ്മൾ നോക്കിയാൽ ഇപ്പം ഇഗോർ സ്റ്റിമാച്ച് പുള്ളി പ്രിഫർ ചെയ്യുന്നൊരു ഫോർമേഷൻ എന്ന് പറയുന്നത് ഫോർ ടു ത്രീ വൺ എന്ന് പറയുന്ന ഫോർമേഷനാണ് ഇഗോർ സ്റ്റിമാച്ച് യൂഷ്വലി കളിപ്പിക്കുന്ന ഒരു ഫോർമേഷൻ. അപ്പം നമ്മൾ ഈ ഒരു ടൂർണമെൻറ്റിൽ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻഡറായിട്ടുള്ള അൻവർ അലി ഇല്ല എന്നുള്ള ഒരു ഒരു പ്രശ്നം നമുക്കുണ്ട്. കാരണം അൻവർ അലിയെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ റീപ്ലേസ് ചെയ്ത് അതേ ഒരു ക്വാളിറ്റിയിലുള്ള ഒരു ഡിഫൻഡർ റീപ്ലേസ് ചെയ്ത് ടീമിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്ലെയർ നമുക്കില്ല. അപ്പം അൻവർ അലിയുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. ജീക്സണും ആഷിഖ് കുരുണിനും കുരുണിയനും ഒന്നും ഇല്ലെങ്കിലും അവർക്ക് അവരെ ഒരു ഒരു പരിധി വരെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സൊക്കെ നമ്മുടെ ഇന്ത്യൻ ടീമിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോർ ടു ത്രീ വൺ എന്ന് പറയുന്ന ഫോർമേഷനിൽ നമ്മൾ പ്ലെയേഴ്സിനെ നോക്കിയാൽ, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള പ്ലെയേഴ്സിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫൻസ് നമ്മൾ ഡിഫൻസിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജിങ്കൻ, രാഹുൽ ബേക്കെ ഇവരായിരിക്കും ഫസ്റ്റ് പ്രിഫേർഡ് ആയിട്ടുള്ള സെൻറ്റർ ബാക്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഫുൾ ബാക്സിൻ്റെ കാര്യം നോക്കിയാൽ ആകാശ് മിശ്ര അതുപോലെ തന്നെ നിഖിൽ പൂജാരി ഇവരായിരിക്കും പ്രോബബ്ലി ഗോണ സ്റ്റാർട്ട്, ഇവരായിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ ഒരു ആ ഒരു ഫുൾ ബാക്സ് റോളിൽ. പിന്നെ നമ്മൾ ഡബിൾ പിവട്ട്, ഈ ഒരു ഫോർമാൻ ഡിഫൻസിന് മുന്നേ ഉള്ള ഡബിൾ പിവട്ടിൻ്റെ കാര്യം നോക്കിയാൽ അപ്പോയായിരിക്കും ആ ഒരു ഡീപ്പ് ലൈങ് മിഡ്ഫീൽഡർ ആയിട്ട് കളിക്കാൻ പോകുന്നത് അപ്പോയായിരിക്കും. അപ്പോയുടെ കൂട്ടത്തിൽ ആ ഒരു നമ്പർ എയ്റ്റ് റോളിൽ അല്ലെങ്കിൽ ആ ഒരു ബോക്സ് ടു ബോക്സ് റോളിൽ കൂടുതലായിട്ടും കഴിഞ്ഞ കുറച്ച് മാച്ചസായിട്ട് ഇഗോർ സ്റ്റിമാച്ച് പ്രിഫർ ചെയ്യുന്നത് സുരേഷിനെയാണ്. ഇപ്പോൾ താപ്പയുണ്ട് അവിടെ എന്ന് പറഞ്ഞാലും ഇഗോർ സ്റ്റിമാച്ചിൻ്റെ ഒരു പ്രിഫറൻസ് സുരേഷാണ്. സുരേഷിൻ്റെ ആ ഒരു ഒരു എന്താ പറയുന്ന ഒരു പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ work rate, box to box ആയിട്ടുള്ള ആ ഒരു വർക്ക് റേറ്റ് ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം പുള്ളിയെ ഇഗോർ സ്റ്റിമാച്ച് പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അപ്പോയുടെ കൂട്ടത്തിൽ പ്രോബബ്ലി സുരേഷിനെ തന്നെ കളിപ്പിക്കാനാണ്, സ്റ്റാർട്ട് ചെയ്യാനാണ് സാധ്യത. പിന്നെ നമ്മൾ നമ്പർ ടെൻ റോളിൽ നമുക്കറിയാം സഹൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ബ്രാൻഡൻ ഫെർണാണ്ടസ് ആയിരിക്കും ആ ഒരു നമ്പർ ടെൻ റോളിൽ വരാൻ വേണ്ടി പോകുന്നത്. പിന്നെ രണ്ട് വിങ്സ് നോക്കിയാൽ ലെഫ്റ്റ് വിങ്ങിൽ മഹേഷ്, റൈറ്റ് വിങ്ങിൽ ആര് കളിക്കണം എന്നുള്ളതൊരു വലിയൊരു ഒരു ചോദ്യമാണ്. ശരിക്കും നമുക്ക് മൻവീറുണ്ട്, അതുപോലെ തന്നെ ചാങ്തെ. ഈ രണ്ട് പ്ലെയേഴ്സിൽ ആര് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതൊരു ഒരു ടഫായിട്ടുള്ള ഡിസിഷനാണ്. കഴിഞ്ഞ കുവൈറ്റിനൊക്കെ എതിരെ മൻവീറിനെ ആ ഒരു റൈറ്റ് വിങ്ങിൽ കളിപ്പിച്ചത്. ശരിക്കും നമ്മൾ നോക്കിയാൽ മൻവീറിൻ്റെ വർക്ക് റേറ്റും കാര്യങ്ങളും ചാങ്തയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഡിഫെൻസീവ് വർക്ക് റേറ്റ് കുറച്ചുകൂടെ ബെറ്റർ തരുന്നത് മൻവീറാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വലിയ ടീമുകൾക്കെതിരെ ആ ഒരു ഫിസിക്കാലിറ്റി അതുപോലെ തന്നെ ഡിഫെൻസീവ് വർക്ക് റേറ്റ് അതും കൂടെ പരിഗണിക്കുമ്പം പ്രോബബ്ലി ഇഗോർ സ്റ്റിമാച്ച് മൻവീറിനെ റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നോക്കിയാൽ സ്ട്രൈക്കറായിട്ട് ഛേത്രി. അപ്പം ഛേത്രിയെ നമുക്ക് ത്രൂ ഔട്ട് നയൻറ്റി മിനിറ്റ്സ് ഇങ്ങനത്തെ വലിയ ടീമുകൾക്കെതിരെ കളിപ്പിച്ചത്, അതായത് തുടർച്ചയായിട്ട് ഇപ്പം മൂന്ന് മത്സരങ്ങൾ വരുമ്പോഴത്തേനും കണ്ടിന്യൂസ് ആയിട്ട് ഈ നയൻറ്റി മിനിറ്റ്സ് ഛേത്രിയെ കൊണ്ട് കളിപ്പിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഛേത്രി ഒരു പത്ത് അറുപത് അമ്പത്തഞ്ച് അറുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും സബ്ബായിട്ട് ഛേത്രിയെ സബ് ചെയ്ത് മിക്കവാറും ചാങ്തെ കൊണ്ടുവന്നിട്ട് മൻവീറിനെ സ്ട്രൈക്കറാക്കുക, അല്ലെങ്കിൽ സ്ട്രൈറ്റ് അവേ ഛേത്രിക്ക് പകരം ഇഷാൻ പണ്ഡിത്തയോ അല്ലെങ്കിൽ രാഹുൽ കെ പിയോ ഒക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതാണ് എനിക്ക് തോന്നുന്ന ഒരു ഒരു പ്രോബബിൾ ഇലവൻ. അപ്പം ഈ രീതിയിലായിരിക്കും കളിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇഗോർ ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡിഫെൻസീവ്ലി വളരെ കോമ്പാക്റ്റ് ആകാൻ വേണ്ടി ശ്രമിക്കുക, അറ്റാക്കിലേക്ക് എടുത്ത് ചാടി വെറുതെ ഏഴും എട്ടും ഗോൾ കൺസീഡ് ചെയ്യാതെ ഡിഫെൻസീവ്ലി കോമ്പാക്റ്റ് ആകുക, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക, മിഡ്ഫീൽഡിലോ ഡിഫൻസിലൊക്കെ ആയിട്ട് ബോൾ വിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് പെട്ടെന്ന് കൗണ്ടറിൽ അല്ലെങ്കിൽ ട്രാൻസിഷൻസിലോ ഒക്കെ ഓപ്പോസിഷനെ ഹിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയായിരിക്കും ഇന്ത്യ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂർണമെൻറ്റിലോട്ട് പോകുമ്പോൾ എനിക്ക് പറയാനുള്ള യൂറോപ്യൻ ഫുട്ബോൾ ഫാൻസിനോടൊക്കെ എനിക്ക് പറയാം, യൂറോപ്യൻ ഫുട്ബോളൊക്കെ ഒത്തിരി ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ കൂടെ കുറച്ച് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ലെവൽ നമ്മൾ യൂറോപ്യൻ ഫുട്ബോളിൻ്റെ ആ ലെവലിലൊന്നും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ലെവലായിട്ടില്ല. എന്നാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ഫാൻ, ജനറലി ഒരു ഫുട്ബോൾ ഫാൻ എന്നുള്ള രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. സോ നമ്മളിനി ആ ലെവലിൽ എത്തിയിട്ട് സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഈ ഒരു സമയത്താണ് നമ്മുടെ സപ്പോർട്ട്, ഫുട്ബോൾ ഫാൻസിൻ്റെ സപ്പോർട്ട് ഈ രീതിയിൽ മോശമായി നിൽക്കുന്ന സമയത്താണ് ഫുട്ബോൾ ഫാൻസിൻ്റെ സപ്പോർട്ട് കൂടുതലും വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ ഫുട്ബോൾ വള വളരണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഈ ഒരു ഫുട്ബോൾ ടീമിനെ, ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും എ എഫ് സി ഏഷ്യൻ കപ്പിൽ മത്സരങ്ങൾ തോറ്റേക്കാം, നമ്മൾ സ്ട്രഗിൾ ചെയ്തേക്കാം, പക്ഷേ ടീമിൻ്റെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും കാണും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ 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 അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻസായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ ഇടണം. Football Aashan signing off. Bye guys.